HSA physical സയൻസിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം വരുന്നൊരു ടോപ്പിക്കാണ് യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് set net പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിൻസിനും ഇതിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റീസ് നമ്മൾ ഫിസിക്സിലായാലും കെമിസ്ട്രിയിലായാലും നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട്. അതായത് length, mass, volume, surface tension, viscosity, ഇങ്ങനെയുള്ള ക്വാണ്ടിറ്റീസ്. ഈ ക്വാണ്ടിറ്റീസിനെ പറയുന്ന പേരാണ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് നമ്മൾ ലെങ്ത്, ഫോർ എക്സാമ്പിൾ ലെങ്ത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ലെങ്ത് നമ്മൾ 1 മീറ്റർ എന്നോ അല്ലെന്നുണ്ടെങ്കിൽ 2 മീറ്റർ എന്നോ അല്ലെങ്കിൽ 2 കിലോമീറ്റർ എന്നോ ഒക്കെയാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് 1 കിലോഗ്രാം എന്നോ അല്ലെന്നുണ്ടെങ്കിൽ 2 കിലോഗ്രാം എന്നോ അല്ലെങ്കിൽ 3 ഗ്രാം എന്നോ ഒക്കെ ആയിരിക്കും. അപ്പൊ നമ്മളൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റി എക്സ്പ്രസ് ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് പാർട്സ് ഉണ്ട്. അതായത് ഈ നമ്പർ എന്ന് പറയുന്ന പാർട്സും ഈ kg അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാം അല്ലെന്നുണ്ടെങ്കിൽ മീറ്റർ എന്ന് പറയുന്ന ഒരു പാർട്ട്, നമ്പർ എന്ന് പറയുന്ന പാർട്ട് 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 എന്ന് പറയുന്ന ആ ഒരു പാർട്ടും ഈ മീറ്റർ എന്ന് പറയുന്ന പാർട്ടും. ഈ മീറ്റർ എന്ന് പറയുന്ന പാർട്ടിനെ പറയുന്ന പേരാണ് യൂണിറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി മെഷർ ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് പാർട്ടുണ്ട്, നമ്പറും അതുപോലെ തന്നെ യൂണിറ്റുകളും. അപ്പൊ ഈ യൂണിറ്റുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ യൂണിറ്റുകൾ രണ്ട് തരത്തിലുണ്ട് യൂണിറ്റുകൾ. ഒന്നാമത്തത് ഇംഗ്ലീഷ് സിസ്റ്റം, ഇംഗ്ലീഷ് സിസ്റ്റം എന്ന് പറയും. അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ഇമ്പീരിയൽ സിസ്റ്റം എന്ന് പറയും. ഇമ്പീരിയൽ സിസ്റ്റം, ഇംഗ്ലീഷ് സിസ്റ്റം അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ഇമ്പീരിയൽ സിസ്റ്റം എന്ന് പറയും. അപ്പൊ ഇത് പഴയ കാലത്ത് ഇംഗ്ലീഷുകാരൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. ഇത് നമ്മളുടെ നാട്ടിലും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ലെങ്തിന് ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത് മൈൽസ്, യാർഡ്, ഫീറ്റ്. അതുപോലെ തന്നെ വോളിയത്തിന് ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത് ഔൺസ്, ഗാലോൺ ഇവയൊക്കെയാണ് വോളിയത്തിന് ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ. അതുപോലെ തന്നെ മാസ് ഉപയോഗിക്കാൻ വേണ്ടി മാസിന്റെ യൂണിറ്റുകളായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് പൗണ്ട്, ടൺ ഇവയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ യൂണിറ്റുകളൊക്കെ ചില യൂണിറ്റുകൾ ഇപ്പോഴും ഇന്റർനാഷണൽ മാർക്കറ്റുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈ യൂണിറ്റുകളെ പറയുന്ന പേരാണ് ഇംഗ്ലീഷ് സിസ്റ്റം അല്ലെന്നുണ്ടെങ്കിൽ ഇമ്പീരിയൽ സിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മളിപ്പോൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ SI unit ആണ്. അപ്പൊ അതിന്റെ മുൻഗാമിയായിട്ടുള്ള യൂണിറ്റ് ആണ്. ആ ഒരു സിസ്റ്റത്തെ പറയുന്ന പേരാണ് മെട്രിക് സിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടും. Metric system.
അപ്പൊ യൂണിറ്റുകളെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഇംഗ്ലീഷ് സിസ്റ്റം എന്നും മെട്രിക് സിസ്റ്റം എന്നും. ഈ മെട്രിക് സിസ്റ്റത്തിനകത്ത് ചെയ്യുന്നതെന്ന് പറയുന്നത് വ്യത്യസ്ത യൂണിറ്റുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി multiples of powers of 10 ആണ് യൂസ് ചെയ്യുന്നത്. അതായത് വ്യത്യസ്ത യൂണിറ്റുകളെ പരസ്പരം, അതായത് ഫിസിക്കൽ ക്വാണ്ടിറ്റീസിലുള്ള യൂണിറ്റുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി മൾട്ടിപ്പിൾസ് ഓഫ് 10 ആണ് ഉപയോഗിക്കുന്നത്. ആ ഒരു സിസ്റ്റമാണ് മെട്രിക് സിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫോർ എക്സാമ്പിൾ, 1 കിലോഗ്രാം എന്ന് പറയുന്നത് 10 raised to 3 gram ആണ്. അതായത് കിലോഗ്രാമിനെയും ഗ്രാമിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് 10 raised to 3 ആണ്. അതായത് 10-ന്റെ മൾട്ടിപ്പിൾ ആണ്. അതായത് 3 ടൈംസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 10 raised to 3 കിട്ടും. അപ്പൊ 10-ന്റെ മൾട്ടിപ്പിൾ ആണ്. അതുപോലെ തന്നെ 1 സെന്റിമീറ്റർ എന്ന് പറയുന്നത് 10 raised to -2 meter. അല്ലെന്നുണ്ടെങ്കിൽ 1 മീറ്റർ എന്ന് പറയുന്നത് 10 raised to 2 centimeter. അപ്പൊ ഇങ്ങനെ പരസ്പരം യൂണിറ്റുകളെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു സിസ്റ്റത്തെ, അതായത് 10-ന്റെ പവറുകളായിട്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾസ് ഓഫ് 10 ആയിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റത്തെ പറയുന്ന പേരാണ് മെട്രിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ മെട്രിക് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഫ്രാൻസില് 1791-ലാണ്. ഈ ഒരു മെട്രിക് സിസ്റ്റം ഇന്ത്യയിൽ അക്സെപ്റ്റ് ചെയ്തത് 1957-ലാണ്. അതായത് മെട്രിക് സിസ്റ്റം ഇന്ത്യയിൽ അക്സെപ്റ്റ് ചെയ്തത്, ഇന്ത്യ അക്സെപ്റ്റ് ചെയ്തത് എന്നാണ്? 1957-ലാണ്. അതിനുശേഷം ഈ മെട്രിക് സിസ്റ്റം എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തെ ഇംപ്രൂവ് ചെയ്തു. ഇംപ്രൂവ് ചെയ്തത് ഒരു കോൺഫറൻസ് വഴിയാണ്, ഫ്രാൻസിൽ നടന്ന ഒരു കോൺഫറൻസ് വഴിയാണ്. ആ കോൺഫറൻസിന്റെ ഇംഗ്ലീഷ് ടേം എന്ന് പറയുന്നത് General Conference of Weight and Measures, General Conference of Weight and Measures എന്ന് പറയും. ഇത് ഫ്രഞ്ചില് Conférence Générale des Poids et Mesures എന്ന് പറയും. Conférence Générale des Poids et Mesures. ഈ കോൺഫറൻസിന്റെ സിയും ജനറലിന്റെ ജിയും പോയിറ്റ്സിന്റെ പിയും മെഷേഴ്സിന്റെ എമ്മും കൂടെ ചേർത്ത് ഈ ഒരു സിസ്റ്റത്തെ പറയുന്ന പേരാണ് CGPM എന്ന് പറയും. CGPM, Conference Generale des Poids et Measures. ഈ ഒരു കോൺഫറൻസ് കൂടിയത് 1916-ലാണ്, അതായത് ഫ്രാൻസിലാണ് കൂടിയത്. അപ്പൊ ഇത് ഫ്രഞ്ച് വേർഡാണ്. Conférence Générale des Poids et Measures എന്ന് പറയുന്നത് ഫ്രഞ്ച് വേർഡാണ്. ഇതനുസരിച്ച് ഈ ഒരു മെട്രിക് സിസ്റ്റത്തെ ഇംപ്രൂവ് ചെയ്തു. ആ ഇംപ്രൂവ്ഡ് സിസ്റ്റത്തെ പറയുന്ന പേരാണ് International System of Units. International System of Units അല്ലെങ്കിൽ അതിനെ SI units എന്ന് പറയും. SI units. SIയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഫ്രഞ്ചിലാണ് സിസ്റ്റമി ഇന്റർനാഷണലി.
സിസ്റ്റമി ഇന്റർനാഷണലിന്റെ ചുരുക്കെഴുത്താണ് SI എന്ന് പറയുന്നത്. അതായത് ഇന്റർനാഷണൽ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ്, അതിന്റെ ചുരുക്കെഴുത്താണ് SI എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ SI units എന്ന് പറയും. അപ്പൊ ഇങ്ങനെ മോഡിഫൈ ചെയ്ത ഈ ഒരു മെട്രിക് സിസ്റ്റത്തെ അല്ലെങ്കിൽ SI system എന്ന് പറയും, സിസ്റ്റം ഇന്റർനാഷണൽ സിസ്റ്റം എന്ന് പറയും. ആ സിസ്റ്റം യൂണിഫോം ആയിട്ട് എല്ലായിടത്തും ഇംപ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഓരോ നേഷൻസും നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ നേഷൻസിലും നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിട്ടില്ല. അതിന് പകരം ആ ഫങ്ഷൻസ് ഒക്കെ ചെയ്യുന്നത് നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ഡൽഹിയാണ്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി, അതായത് NPL എന്ന് പറയും. NPL ന്യൂഡൽഹിയാണ്. NPL ന്യൂഡൽഹിയാണ് ഈ നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫംഗ്ഷൻ ഇന്ത്യയിൽ ചെയ്യുന്നത്. അതായത് ഏതെങ്കിലും ഒരു യൂണിറ്റുകൾ ഇന്റർനാഷണൽ ആയിട്ട് ചേഞ്ച് ചെയ്യുക. ഇപ്പൊ നമ്മൾ SI സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്നത് മാസിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം ആണ്. അത് മാറിയിട്ട് ഫോർ എക്സാമ്പിൾ ഇന്റർനാഷണൽ സിസ്റ്റം, അതായത് General Conference of Weight and Measures, ആ യൂണിറ്റ് അങ്ങ് മാറ്റി പൗണ്ട്സ് ആക്കി മാറ്റുക. അപ്പം അവർ മാത്രമല്ല അറിയുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാ നേഷൻസിനും അറിയാൻ വേണ്ടി അവരെന്ത് ചെയ്യും? ഇത് നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ, ഓരോ നേഷൻസിനുമുള്ള നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അറിയിക്കും. അപ്പൊ ഇന്ത്യയിൽ അവർ അറിയിക്കുന്നത് NPL Pune, sorry, ന്യൂഡൽഹിയിലായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇന്ത്യയിൽ മൊത്തത്തിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് പിന്നെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് യൂണിറ്റുകളെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ള യൂണിറ്റുകൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകൾ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പൊ ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇടുന്ന വീഡിയോസൊക്കെ അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഈ ചാനലിനകത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പൊ thank you for watching.